ഞാൻ കുട്ടിക്കാലത്ത് സ്കൂളിൽ വെച്ച് തന്നെ ഈ ഇത്തിരി ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഡാൻസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും, നാടകത്തിലും പങ്കെടുക്കും. അങ്ങനെ ജില്ലാ കലോത്സവത്തിലൊക്കെ നാടകത്തിന് പ്രൈസ് കിട്ടുമായിരുന്നു. ഡാൻസ് പിന്നെ ഞാൻ വിട്ടു. അങ്ങനെ പിന്നീട് അങ്ങോട്ട് കോളേജിൽ 1972-ൽ സെൻറ്റ് മൈക്കിൾസ് കോളേജിൽ പഠിക്കുമ്പോൾ ആണ് കേരള യൂണിവേഴ്സിറ്റിയുടെ ഡ്രാമ ഫെസ്റ്റിവൽ കുറേ നാൾ നടക്കാണ്ടിരുന്നിട്ട് നടക്കുകയാണ്. അപ്പോൾ എൻ്റെ 10-90ഓളം കോളേജുകളായിരുന്നു പങ്കെടുത്തത്. ആലപ്പുഴ രാധാ തിയേറ്ററിൽ വെച്ചായിരുന്നു. അതിൻ്റെ ജഡ്ജസൊക്കെ സ്കൂൾ ഓഫ് ഡ്രാമ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുള്ളവരായിരുന്നു. അതുകൊണ്ട് കുമാരവർമ്മ, PT Aravindaksha Menon, Kapissery Karunakaran, നമ്മുടെ KPSCയുടെ. അപ്പോൾ നാടക മത്സരം കഴിഞ്ഞ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കാരണം എല്ലാം വലിയ വലിയ കോളേജും എല്ലാവരും പങ്കെടുക്കുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ നാടകത്തിന് പ്രൈസ് കിട്ടിയില്ല, അതിൽ ബെസ്റ്റ് ആക്ടർ എനിക്ക് കിട്ടി. ഒരു 140 വയസ്സുള്ള പ്രായമുള്ള റോളാണ് ഞാൻ അന്ന് 16 17 വയസ്സിൽ എടുത്തത്. അതങ്ങനെ വലിയ ഭാഗ്യം പോലെ തോന്നി. അവാർഡ് ദാനമൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു. അന്ന് ഞാൻ ഫാസിലും നെടുമുടി വേണുവൊക്കെ SD കോളേജിൽ നിന്ന് വന്ന് അവർ നാടകം അവതരിപ്പിച്ചായിരുന്നു. ബാലചന്ദ്ര മേനോൻ കൊല്ലം SN കോളേജിൽ നിന്ന് വന്ന്, അങ്ങനെ കേരളത്തിലെ മിക്ക കോളേജിൽ നിന്നും ഭയങ്കര ഒരു സാന്നിധ്യമാണ്. അപ്പോൾ അതിലൊരു ബെസ്റ്റ് ആക്ടർ കിട്ടിയപ്പോൾ എന്നാൽ ഈ രംഗം തന്നെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് ആദ്യം നൃത്ത നാടകങ്ങളിലൊക്കെ അഭിനയിച്ച്, പിന്നെ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോക്കാരുടെ ഒരു മലയാള കലാഭവൻ എന്ന് പറഞ്ഞ വഴി അഭിനയിച്ചു. പിന്നീട് വന്നിട്ട് ഫുള്ളായിട്ട് ഞാൻ നാടകത്തിലേക്ക് അങ്ങ് ഇറങ്ങിയായിരുന്നു. ഞാൻ തന്നെ കഥയുണ്ടാക്കി, ഡയലോഗ് വേറെ ആൾക്കാരെ കൊണ്ട് എഴുതിപ്പിച്ച് നാടകങ്ങൾ എൻ്റെ സ്വന്തം ട്രൂപ്പുണ്ടാക്കി. അതിനൊക്കെ ഈ ഷേക്സ്പീരിയൻ കഥകൾ ഞാൻ എടുത്തിട്ട് അത് കഥയാക്കി മാറ്റിയിട്ട് ഞാൻ തന്നെ രംഗങ്ങളൊക്കെ വേർതിരിച്ചിട്ട് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത എൻ്റെ നാടകങ്ങൾ ഏതാണ്ട് 18 വർഷം എൻ്റെ സ്വന്തം ട്രൂപ്പ് ചേർത്തല യവനിക നടത്തി. അതിലൊന്ന് രണ്ട് തവണ എനിക്ക് സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പ്രൊഫഷണൽ നാടക മത്സരത്തിൽ ബെസ്റ്റ് ആക്ടർ കിട്ടി. എൻ്റെ ഭാര്യയും IB Rajan എന്ന് പറഞ്ഞ നടിയാണ്, അവൾ രായം പി ദേവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ബെന്നി പി നായരമ്പലത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ട്രൂപ്പിൽ അഭിനയിക്കുകയായിരുന്നു. അവൾ വേണ്ട 37 വർഷത്തോളം നാടകരംഗത്തുണ്ടായിരുന്നതാണ്. പിന്നെ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടർ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഈ നാടകത്തിൽ അങ്ങനെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് ടെസ്റ്റിന് പാസ്സായി ഇൻ്റർവ്യൂവിന് സെലക്ട് ചെയ്ത് പിന്നെ ഞാൻ പോയില്ല അതിനെപ്പറ്റി. അപ്പോൾ അങ്ങനെ നാടകം തന്നെ അങ്ങനെ പറഞ്ഞു വരുന്ന കാലഘട്ടത്തിലാണ് ഈ സീരിയൽ ഇറങ്ങിയുള്ളൂ. ആ സമയത്ത് തന്നെ ഈ പിന്നെ സത്യവും മിഥ്യയെന്നും പറഞ്ഞ് ബാംഗ്ലൂരുകാരെടുത്ത ഒരു സീരിയൽ നല്ല വേഷമായിരുന്നു. അതിനുശേഷം മരിച്ചുപോയൊരു മോഹനവർമ്മ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരക്കഥാകൃത്തൊക്കെ ആയിരുന്നു. നന്ദനവർമ്മ, മോഹനവർമ്മ അല്ല, നന്ദനവർമ്മ. അദ്ദേഹം പറവൂരാ താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനിൽ NN പിഷാരടിയാണ് പണ്ടത്തെ ആദ്യ കിരണങ്ങൾ സിനിമയൊക്കെ സംവിധാനം ചെയ്തത്, പുള്ളിയായിരുന്നു ഡയറക്ഷൻ. അതിൽ പിന്നെ നല്ലൊരു വേഷമായിരുന്നു ചെയ്യാൻ പറ്റി. അതിനുശേഷമാണ് വയലാർ മാധവൻകുട്ടിയുടെ മമ്മൂട്ടിയുടെ പ്രൊഡക്ഷനിൽ ജ്വാലയായി എന്ന് പറഞ്ഞ സീരിയൽ. നല്ല വേഷമായിരുന്നു, നല്ലൊരു വില്ലൻ വേഷമായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഈ നാടക ട്രൂപ്പ് നടത്തുന്നതുകൊണ്ടും എനിക്ക് ജോലി നേവിയിൽ ഉണ്ടായിരുന്നു. ഈ ജോലിയും നാടകവും ഈ ഷൂട്ടിങ്ങും ഒക്കെ ഒരുമിച്ച് ക്ലാഷായിട്ട് വരും. അങ്ങനെ വന്നപ്പോൾ പല പ്രാവശ്യം അവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കി ഷൂട്ടിങ്ങിൽ. അപ്പോൾ പിന്നെ അവർക്ക് കൃത്യസമയത്ത് ആളെ കിട്ടുക എന്നുള്ള അവരുടെ ആവശ്യം. നമ്മൾ ചിലപ്പോൾ 5:30-ക്ക് ചിത്രാഞ്ജലിയുടെ അല്ലെങ്കിൽ ആ ഏരിയയിൽ എവിടെയെങ്കിലും വെച്ച് ഷൂട്ടിങ് നടക്കുമ്പോഴത്തേക്ക് ഞാൻ 5:30 പറയും എനിക്ക് നാടകം കൊണ്ട് തിരുവല്ലയിൽ പോകണമെന്ന് പറയും. അങ്ങനെ 2-3 പ്രാവശ്യം അവർ വിട്ടു. പിന്നീട് അവർക്കൊരു ബുദ്ധിമുട്ടായി. എന്നോട് മാധവൻകുട്ടി സാറ് തന്നെ പറഞ്ഞു, രാജാ അത് ശരിയാവില്ല, ഒന്നെങ്കിൽ നാടകം വിട്ടിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോവാ. അങ്ങനെ ഒരുപാട് ഏതാണ്ട് 15ഓളം സീരിയൽ അഭിനയിച്ചു. ഈ 73 കാലഘട്ടത്തിൽ അതിൻ്റെ ഡയറക്ടർ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്, കുമാരൻ സാറാണോ എന്നറിയാൻ പറ്റില്ല. വലിയ സഹ്യൻ്റെ മകൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ ഈ പള്ളിപ്പുറത്ത് വെച്ചാണ് എടുത്തത്, ആനയുടെ കഥയായിട്ട്. അതിലൊരു പള്ളിയിലച്ഛനായിട്ട് അന്നൊരു വേഷം ചെയ്തായിരുന്നു. അത് കഴിഞ്ഞാണ് ചാരങ്കാട്ട് ഫിലിംസുകാർ അന്തർജനം എന്ന് പറയുന്ന ഒരു സിനിമ എടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഒരു പള്ളിയിലച്ഛൻ്റെ വേഷം ചെയ്യണം എന്നവരാദ്യം എന്നോട് പറഞ്ഞു. അന്ന് മരിച്ചുപോയ ചേത്തല സലീമൊക്കെ ആയിരുന്നു എൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും, കഥയൊക്കെ പുള്ളി, തിരക്കഥയൊക്കെ പുള്ളിയായിരുന്നു. ഞാൻ സമ്മതിച്ചു. അപ്പോൾ ജഗന്നാഥ് വർമ്മ, ബാബു ആൻ്റണി, നമ്മുടെ നടൻ സിദ്ദിഖൊക്കെ ആദ്യത്തെ രംഗപ്രവേശമാണ് അവരുടെ. അത് ഷൂട്ടിങ്ങിൻ്റെ തലേന്ന് ദിവസം എന്നോട് അവർ പറഞ്ഞ്, രാജേട്ടാ ഒരു മാറ്റമുണ്ട്, അത് ഞങ്ങൾ മദ്രാസിൽ ചെന്നപ്പോഴത്തെ രവി മേനോൻ ഞങ്ങളെ പറഞ്ഞു, രവി മേനോൻ ഒരു ചാൻസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പള്ളിയിലച്ഛൻ്റെ വേഷം രവി മേനോൻ കൊടുത്തുകൊണ്ട് അതേ പ്രാധാന്യമുള്ള ഒരു നമ്പൂതിരി ക്യാരക്ടർ ഉണ്ട് അതിൻ്റെ അകത്ത്, അത് ചേട്ടൻ ചെയ്യണം. ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞു. പിന്നെ സലീം ചേട്ടനെ കൂടെ നിർബന്ധിച്ച് ഞാനത് ചെയ്തു. അത് ശ്രദ്ധിക്കപ്പെടുന്നൊരു പോർഷനായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ നമ്മളാരെയും പോയി അങ്ങോട്ട് മുട്ടാറില്ല, അല്ലെങ്കിൽ ചാൻസുകൾ ചോദിച്ച് അല്ല, കാരണം അതിനുള്ള സമയം നമുക്കില്ല. നാടകം, ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് നമ്മളെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിക്കുക പോവുക എന്ന് അങ്ങനെ ചെന്നാൽ അങ്ങനെയുള്ളവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എൻ്റെ രീതി അതായിപ്പോയി. പിന്നെ ഒരു കാലത്തിൽ നാടകമായിട്ട് നടക്കുന്ന കാലഘട്ടത്തിൽ, ജോലിയായിട്ട് നടക്കുന്ന കാലഘട്ടത്തിൽ ജീവിത രീതിയിൽ ഒരുപാട് പാളിച്ചകളുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കലാകാരൻ്റെ ദൗർബല്യങ്ങളെന്ന് പറയുന്ന ഒരുപാട് കടന്നുകൂടിയുണ്ട്. നമ്മളിങ്ങനെയുള്ള ഉയർച്ചയെപ്പറ്റിയൊന്നും ആലോചിച്ചില്ല, അങ്ങനെ ചിന്തിക്കില്ല. കുറേ നാടകം കളിക്കണം, ഇങ്ങനെ പോകണമെന്നുള്ള ഒരു വ്യഗ്രതയെ മാത്രം അങ്ങോട്ട് പോയി, അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണമെന്ന് മാത്രമേ. അത് എൻ്റെ ഫ്യൂച്ചറിനെ ഞാൻ തന്നെ പല ചാൻസുകൾ വന്നിട്ടും ഞാൻ രാത്രി സമയത്ത് ഫോൺ വഴി ഞാൻ പറയാം, എനിക്ക് പറ്റിയില്ല എന്നുള്ള രീതി ഒഴുപ്പി ഒരുപാട് അവസരങ്ങൾ ഞാൻ കളഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെ.
അത് എൻ്റെ വളർച്ചയ്ക്ക് വളരെ ഇത്രയും വർഷമായി, ഇപ്പോൾ 51 വർഷം കഴിഞ്ഞ് നാടകരംഗത്ത് തന്നെ നിൽക്കണം. ഇടയ്ക്ക് വേണമെങ്കിൽ ഒരുപാട് ചാൻസുകൾ ഉണ്ടാക്കാമായിരുന്നു, അന്വേഷിച്ച് ചെല്ലാമായിരുന്നു. അതൊന്നും മെനക്കെട്ടില്ല. അങ്ങനെ ഇരുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ ഇപ്പോൾ ഈ നാട്ടിലെടുക്കുന്ന ചെറിയ സിനിമയോ അല്ലെങ്കിൽ ചെറിയ സീരിയലുകളോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകാറുണ്ട്. അങ്ങനെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന മരത്തോട്ട് ഒരു കള്ളിയങ്കാട്ട് മന എന്ന് പറയുന്നൊരു സിനിമ, കണിച്ചുകുളങ്ങര ദേവിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ഫിലിം, അതിലൊക്കെ ഒരു നല്ല വേഷങ്ങൾ ചെയ്തു. അതെങ്ങനെ ഇരിക്കണമെന്ന് ഞാനധികം കണ്ടിട്ടില്ല, ഞാൻ ഡബ്ബിങ്ങിന് മാത്രമേ പോയിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കും. ഇപ്പോഴും നാടകത്തിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 51 വർഷമായിട്ട് നാടകത്തിൽ പോയിട്ട് തന്നെ 3 തവണ സ്റ്റേറ്റ് മത്സരത്തിൽ തന്നെ ബെസ്റ്റ് ആക്ടർ കിട്ടിയിട്ടുണ്ട്. പിന്നെ Kerala university best actor, Sangeetha Nataka അക്കാദമിയുടെ അക്കാദമി ഗുരുപൂജ പുരസ്കാരം തന്ന് ആദരിച്ചു. ഇപ്പോൾ ഞാൻ ഗവൺമെൻറ്റിൻ്റെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ട് സർക്കാർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങിലേക്ക് പോകണം. പിന്നെ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, അതുകൊണ്ട് അതിൻ്റെ സാംസ്കാരിക സംഘടനകൾ, പുരോഗമന കലാ സാഹിത്യ സംഘം, പാർട്ടിയുടെ തന്നെ ബാലസംഘം, ഇതിലൊക്കെ അതിൻ്റെയൊക്കെ ഏരിയ കൺവീനർ, ജില്ലാ എക്സിക്യൂട്ടീവ് ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നു. പിന്നെ ചേർത്തലയിലെ എല്ലാ സാംസ്കാരിക മേഖലകളിലും അവരെല്ലാവരും എന്നെ ആദരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, പല ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്. 51 വർഷത്തെ ഈ നാടകാനുഭവം പറയുമ്പോൾ എൻ്റെ ജോലിയുടെ, നേവിയിലെ ജോലിയുടെ കാശ് മുഴുവൻ 18 വർഷം നാടക ട്രൂപ്പ് നടത്തി ഏതാണ്ട് 18 ലക്ഷം രൂപയോളം എനിക്ക് പോയി എന്നുള്ളതാണ് സത്യം. ജോലി സമയത്ത് എനിക്കൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല, എല്ലാം നാടകത്തിന് വേണ്ടിയിട്ട് മുടക്കിയായിരുന്നു. അപ്പോൾ നാടകം ഈ 51 വർഷ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് അനുഭവങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം. നാടകം അതിന് കഥയുണ്ടാക്കുക, അതിന് വൺ ലൈൻ സ്റ്റോറി ഉണ്ടാക്കിയിട്ട് അത് രംഗങ്ങളായി തിരിച്ചിട്ട് വേറെ ആളെ കൊണ്ട് ഡയലോഗ് എഴുതിപ്പിക്കുക, ആ നാടകം ഡയറക്റ്റ് ചെയ്യുക, ഈ ട്രൂപ്പ് കൊണ്ടുപോവുക. ഒരു നാടക ട്രൂപ്പ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമകരമായൊരു ജോലിയാണ്. കാരണം ഒരു നടനോ ഒരു നടിയോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റോ സമയത്ത് വന്നില്ലെങ്കിൽ നമ്മളനുഭവിക്കുന്ന ദണ്ണം ഭയങ്കരമാണ്. അതിനിടയ്ക്ക് റിഹേഴ്സലിൻ്റെ ഇടയ്ക്കുള്ള സംഘർഷങ്ങൾ, സാമ്പത്തിക സംഘർഷങ്ങൾ, ഇവരെയൊക്കെ പഠിപ്പിച്ചെടുക്കുക, ഡയറക്റ്റ് ചെയ്യുന്ന ഞാൻ തന്നെയാണ്. അങ്ങനെ ഒരുപാട് അങ്ങനെയൊക്കെ വന്ന് വന്ന് അവസാനം ഞാൻ ജയൻ തിരുമന എന്ന് പറയുന്ന കേരളത്തിലെ മികച്ച ഒരു നാടകകൃത്തും സംവിധായകനും നടനുമൊക്കെയാണ്, കണ്ണൂരുകാരനാണ്. പുള്ളിയുടെ ഒരു സ്ക്രിപ്റ്റ് ഞാൻ എടുത്തു, അതിശയ കാഴ്ച എന്ന് പറഞ്ഞ്. അതിലും എനിക്കും ഭാര്യയ്ക്കും, ഞാനതിലൊരു കാളക്കാരൻ, വെറും കാളയെ തൊഴുത്തി കെട്ടി അതിനെ ശുശ്രൂഷ കൊണ്ട് ജീവിക്കുന്ന, ഭാര്യ കള്ളുവിറ്റ് ജീവിക്കുന്ന ആ കാളക്കാരനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ മത്സരത്തിൽ MP ആയിട്ട് മത്സരിപ്പിക്കുക.
ഒരേ പേരുള്ള രണ്ടുപേരെ നിർത്തി രാഷ്ട്രീയക്കാർ ചെയ്ത ഒരു ട്രിക്കിൽ ഇവനെ കൂടെ ചേർത്ത് വച്ച് ഇവന്റെ പേരിലുള്ള ഒരാൾ പ്രധാന രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ഈ കാളക്കാരൻ ജയിക്കുകയാണ്. ഈ കാളക്കാരൻ തൊഴുത്തി കഴിഞ്ഞാൽ അല്ലാണ്ട് അയാൾക്കൊരു വിദ്യാഭ്യാസമല്ലോ ഒന്നുമില്ല. പിന്നെ ഇയാൾ ഡൽഹിയിൽ ചെന്നിട്ട് അന്ന് മന്ത്രിസഭ രൂപീകരിക്കാൻ ഓരോ വോട്ട് ഭൂരിപക്ഷം കിട്ടാണ്ട് വന്നപ്പോൾ ഈ കാളക്കാരന്റെ വോട്ട് കൂടെ വച്ചുകൊണ്ട് അവിടെ മന്ത്രിസഭ രൂപീകരിക്കുന്നു. ഈ കാളക്കാരനെ ഡിഫൻസിന്റെ ഡെപ്യൂട്ടി മിനിസ്റ്ററായിട്ട് വയ്ക്കുകയാണ്.